ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Nilambur village ഓഫീസിൽ Malappuram പോലീസ് വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തി. കൂടുതൽ പരിശോധനകൾക്കായി രേഖകൾ വിജിലൻസ് പിടിച്ചെടുത്തു. ഫീൽഡ് അസിസ്റ്റന്റ് ഓഫീസറിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയും പിടിച്ചെടുത്തു. ഇയാൾ ജോലിക്ക് ഹാജരായ സമയത്ത് പണം കൈവശമുള്ളതായി രേഖപ്പെടുത്തിയിരുന്നില്ല. അതിനാൽ തന്നെ ആവശ്യങ്ങൾക്കായി എത്തിയവരിൽ നിന്നും കൈപ്പറ്റിയതാണെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. ഓൺലൈനായി ലഭിച്ച അപേക്ഷകളിലും ഓഫീസുകളിൽ ജനങ്ങൾ നേരിട്ട് നൽകിയ അപേക്ഷകളിലും ബോധപൂർവം കാലതാമസം വരുത്തിയതായും കണ്ടെത്തി. അപേക്ഷകൾ ലഭിച്ച ദിവസമോ പരിഹാരം കാണേണ്ട സമയപരിധിയോ രേഖപ്പെടുത്തിയിട്ടില്ല. ഓഫീസിൽ സർക്കാർ നിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ലെന്നും വിജിലൻസ് കണ്ടെത്തി. ഓപ്പറേഷൻ സുതാര്യതയുടെ ഭാഗമായി ഇന്ന് രാവിലെ ആരംഭിച്ച വിജിലൻസ് മിന്നൽ പരിശോധന വൈകുന്നേരം നാല് മുപ്പതോടെയാണ് അവസാനിച്ചത്. ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ സംവിധാനം അട്ടിമറിക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെയും പരാതികളുടെയും അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് എൺപത്തിയെട്ട് വില്ലേജുകളിൽ നടത്തിയ പരിശോധനയുടെ ഭാഗമായാണ് നിലമ്പൂർ വില്ലേജ് ഓഫീസിലും പരിശോധന നടത്തിയത്. ക്രമക്കേടുകൾ സംബന്ധിച്ചുള്ള ചില സുപ്രധാന രേഖകളും വിജിലൻസ് കണ്ടെടുത്തിട്ടുണ്ട്. Malappuram police vigilance C I Jyothindrakumar, deputy tahsildar K K Bindu, S I Haneefa, senior C P ഒമാരായ ഷറഫുദ്ദീൻ, ധനേഷ്, C P O Abhijith എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. East Live, Nilambur.